Hi friends and everyone, welcome back. microsoft ഒരു ഗ്ലോബൽ ഓൺലൈൻ സർവേയുടെ അടിസ്ഥാനത്തിൽ അവരുടെ സർവേ റിപ്പോർട്ട് പറയുന്നത് ലോകത്തിലെ എല്ലാ രാജ്യങ്ങളുടെയും കേസല്ല, പ്രധാനപ്പെട്ട ചില രാജ്യങ്ങളുടെ കുറിച്ചുള്ള സർവേ റിപ്പോർട്ടിൽ ഇന്ത്യയിൽ ആണ് 60%-ലധികം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായം തേടുന്ന പോപ്പുലേഷൻ ഉള്ളതെന്നാണ്. അത് ആഗോള ശരാശരിയേക്കാൾ രണ്ടിരട്ടി കൂടുതലുമാണെന്നാണ് പറയുന്നത്. 2023-നെ അപേക്ഷിച്ച് ഇന്ത്യയിലെ 26%-ത്തിന്റെ വർധനവ് ഉണ്ടായിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. 26%-ത്തിന് മുകളിൽ artificialintelligence use ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണം. അതൊരു സർവേ റിപ്പോർട്ടാണ്. നമുക്കറിയാം സർവേയുടെ പ്രോസ് ആൻഡ് കോൺസ് ഒക്കെ നമുക്കറിയാം. അപ്പോൾ അത് microsoft ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഗ്ലോബൽ പറയുന്നത് 65%-ത്തോളം ആൾക്കാർ ഇന്ത്യൻസ് artifcialintelligence ഉപയോഗിക്കുന്നുണ്ടെന്നും ഗ്ലോബൽ ആവറേജിന്റെ 31%-ത്തോളം, more than double the global average, 31%-ത്തോളം വരുന്ന ഗ്ലോബൽ ആവറേജിന്റെ ഇരട്ടിക്ക് മേളിലുണ്ട് എന്നും ആ റിപ്പോർട്ട് അല്ലെങ്കിൽ സർവേ അനുസരിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അത് ഒരു പ്രധാനപ്പെട്ട ഇന്ത്യയെ സംബന്ധിച്ച് ഒരു മുന്നേറ്റമാണ് തീർച്ചയായിട്ടും. അപ്പോൾ ഇതിനകത്തിൽ 25 വയസ്സ് മുതൽ 44 വയസ്സ് വരെയുള്ള ആൾക്കാരിലാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു പ്രവണത കാണുന്നത് എന്ന് റിപ്പോർട്ട് അല്ലെങ്കിൽ സർവേ അനുസരിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അതിന്റെ മറ്റ് രാജ്യങ്ങളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യയിലെ ഈ പറഞ്ഞ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സ്പ്രെഡ് അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന ആൾക്കാരുടെ എണ്ണം അല്ലെങ്കിൽ കൂടുതൽ ആൾക്കാർ ഇത് ഉപയോഗിച്ച് കാണുന്ന പ്രവണത കൂടുതലാണ് എന്ന് ഈ സർവേയുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ആഗോളതലത്തിൽ ഇത് 31%, ഗ്ലോബൽ ആവറേജ് എന്ന് പറഞ്ഞാൽ 31%-ആണ്. പക്ഷേ നമ്മുടെ ഇന്ത്യയിൽ 65% ഇന്ത്യക്കാരിത് ഉപയോഗിക്കുന്നുണ്ടെന്ന് സർവേ റിപ്പോർട്ട് പറയുന്നു. അപ്പോൾ ഇന്ത്യക്കാരുടെ ഉപയോഗം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2023-നെ സംബന്ധിച്ച് 26% ഇൻക്രീസ് ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും അതൊരു അപ്വേർഡ് മൂവ്മെന്റ് ആണ്, അതൊരു പ്രോഗ്രസീവായിട്ടുള്ളൊരു പിന്നെ സെനേറിയോ തന്നെയാണ്. 25 മുതൽ 44 വയസ്സ് വരെ പ്രായത്തിലുള്ളവരാണ്. അതിൽ ഈ പ്രായപരിധിയിലുള്ള ആൾക്കാരിൽ 84%-ലധികം പേരും AI ടൂളുകൾ ഉപയോഗിക്കുന്നുണ്ട്. നമുക്കറിയാം AI tool അല്ലെങ്കിൽ artifcialintelligence ടൂളുകൾ എന്തിലാണ് പല വ്യത്യസ്തമായിട്ടുള്ള മേഖലകളിൽ വ്യത്യസ്തമായിട്ടുള്ള ഉപയോഗങ്ങളുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ പ്രൊഡക്ടിവിറ്റി ഇൻക്രീസ് ചെയ്യാനും അതുപോലെ തന്നെ എഫിഷ്യൻസി ഇൻക്രീസ് ചെയ്യാനൊക്കെ തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ടൂൾസ്, വ്യത്യസ്തമായിട്ടുള്ള ടൂൾസ് നമുക്ക് ഉപയോഗിക്കാം. പ്രധാനപ്പെട്ട ChatGPT പോലുള്ള ഏറ്റവും പിന്നെ പോപ്പുലറായിട്ടുള്ള artifcialintelligence platforms. അപ്പോൾ അത് ഈ വിവർത്തനങ്ങൾ, ട്രാൻസ്ലേഷൻ, ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ കണ്ടെത്താൻ വേണ്ടി, സ്കൂൾ അസൈൻമെൻറ്റ്, ഇതുപോലുള്ള പ്രധാനപ്പെട്ട മേഖലകൾ അല്ലെങ്കിൽ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഇന്ത്യക്കാർ ഏറ്റവും കൂടുതൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ ഡിപ്പെൻഡ് ചെയ്യുന്നതാണ് പറയുന്നത്. അപ്പം AI സംബന്ധിച്ച അവബോധം ഇന്ത്യൻ മാതാപിതാക്കളിലും ഏറിയിട്ടുണ്ട്. ഈ മാതാപിതാക്കൾ ഏറിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നമുക്കറിയാം അത് ഏത് തരത്തിലുള്ള ഫാമിലിയിലുള്ള മാതാപിതാക്കളായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് സംശയമൊന്നുമില്ല. അതുപോലെ തന്നെ ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഉപയോഗം വളരെ ഒരു എക്സ്ട്രോർഡിനറി ആയിട്ടുള്ളൊരു അല്ലെങ്കിൽ ഫാസ്റ്റായിട്ടുള്ളൊരു സ്പീഡിലാണ്, വേഗത്തിലാണ് എന്നാണ് സർവേയുടെ റിപ്പോർട്ട് കാണിക്കുന്നത്. ഡിജിറ്റൽ ചലഞ്ചസ്, ഈ പറഞ്ഞ കുട്ടികൾ കൂടുതലായിട്ട് ഈ പറഞ്ഞ ഡിജിറ്റൽ വേൾഡിലേക്ക് വരുന്നത് മാതാപിതാക്കളുടെ ആശങ്കകൾ വളരെയധികം വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. 18 വയസ്സ് താഴെയുള്ള കുട്ടികൾ, അതായത് ഈ സർവേയിൽ പങ്കെടുത്ത 80% ആൾക്കാരും ഒരു കൺസേൺ അല്ലെങ്കിൽ ആശങ്ക എന്ന് പറഞ്ഞാൽ 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾ artifcialintelligence ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് ആശങ്കപ്പെടുന്നുണ്ട് എന്നുള്ളൊരു ഫ്ലിപ്പ് സൈഡ് അല്ലെങ്കിൽ നെഗറ്റീവ് സൈഡും അതിനകത്തുണ്ട് എന്നുള്ളതാണ്. അതായത് കൗമാരക്കാരായിട്ടുള്ള മക്കൾ artifcialintelligence ഉപയോഗിക്കുന്നതിന് ആശങ്കയോടെയാണ് മാതാപിതാക്കൾ കാണുന്നതെന്ന് പറയുന്നത്. നമുക്കറിയാം ഡിജിറ്റലി എന്ത് സംഭവിക്കുക അല്ലെങ്കിൽ സൈബർ ഇടങ്ങളിൽ, ഓൺലൈൻ ഇടങ്ങളിലൊക്കെ എന്താണ് സംഭവിക്കുന്നത്. അതിന്റെ നമുക്കറിയാം ഏതൊരു കാര്യത്തിനും ടെക്നോളജി എന്ന് പറയുന്നത് ഒരു ഡബിൾ എഡ്ജ്ഡ് സോഡാണ്. അതായത് ഇരുതലയും മൂർച്ചയുള്ളൊരു ഇൻസ്ട്രുമെൻ്റ് അല്ലെങ്കിൽ വെപ്പണാണ് അല്ലെങ്കിൽ ഒരു ടൂളാണ് ടെക്നോളജി എന്ന് പറയുന്നത്. ടെക്നോളജിയിലെ ഏത് കാര്യവും അങ്ങനെ തന്നെയാണ്. അപ്പം അതിനെ ഫലപ്രദമായിട്ട് നമ്മൾ പോസിറ്റീവായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് മെച്ചപ്പെട്ട നമ്മുടെ ജീവിത രീതികൾ മെച്ചപ്പെടുത്തുവാനോ അല്ലെങ്കിൽ നമ്മളുടെ പിന്നെ ജീവിതത്തിൽ ഒത്തിരി പ്രയോജനകരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നതോടൊപ്പം തന്നെ അതിനെ ദുരുപയോഗം ചെയ്തു കഴിഞ്ഞാൽ അതുണ്ടാക്കുന്ന ഭവിഷ്യത്തുകൾ അല്ലെങ്കിൽ വിഷമങ്ങൾ നമ്മൾ നിത്യ ജീവിതത്തിൽ നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞൊരു ആശങ്ക ഈ സർവേയിൽ പങ്കെടുത്ത 80%-ലധികം ആൾക്കാർക്ക് ഉണ്ടെന്നാണ് കണ്ടെത്താൻ സാധിച്ചത്. 2024 ജൂലൈ മുതൽ ഓഗസ്റ്റ് വരെയാണ് ഈ സർവേ നടത്തിയത്. 15 രാജ്യങ്ങളിലാണ് microsoft ഈ സർവേ നടത്തിയത്. 15 രാജ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ലോകത്തിലെ പ്രധാനപ്പെട്ട 15 രാജ്യങ്ങളായിരിക്കും. പ്രത്യേകിച്ച് അമേരിക്ക, ചൈന ഇല്ലേ, ഇതുപോലുള്ള india, ഇതുപോലുള്ള രാജ്യങ്ങളായിരിക്കും. ഏതായാലും പാകിസ്ഥാനിലെ, ബംഗ്ലാദേശിലും ശ്രീലങ്കയിലൊന്നും ഇങ്ങനൊരു സർവേ നടത്താനുള്ള സാധ്യത കുറവാണ്. പക്ഷേ 15 പ്രധാനപ്പെട്ട രാജ്യങ്ങൾ ആയിരിക്കും ഈ സർവേ നടത്തിയത്. അപ്പോൾ ഈ സർവേ നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യയിലാണ് ഈ പറഞ്ഞ artifcialintelligence use ചെയ്യുന്ന അല്ലെങ്കിൽ പോപ്പുലേഷൻ്റെ എണ്ണം കൂടുതൽ എന്നാണ് പറയുന്നത്. അപ്പം സർവേ ഏതാണ്ട് 10-15,000 ടീനേജേഴ്സിന് 13 മുതൽ 17 വരെയുള്ള ടീനേജേഴ്സിനും അതുപോലെ തന്നെ അഡൾട്ട്സിനും ഈ 15 രാജ്യങ്ങൾ നടത്തിയ സർവേ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനൊരു കണ്ടെത്തലുകൾ ഇന്ത്യയെക്കുറിച്ച് microsoft കണ്ടെത്തിയത് എന്നാണ് ഈ റിപ്പോർട്ട് സർവേയുടെ ഒരു സം ടോട്ടൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് വളരെ എന്താണ് ഓപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ളൊരു സർവേ റിപ്പോർട്ടാണ്. അതിൻ്റെ നേരത്തെ പറഞ്ഞ നെഗറ്റീവ് സൈഡ് അല്ലെങ്കിൽ ഫ്ലിപ്പ് സൈഡ് നമുക്ക് ഏതിനും ഉണ്ടാകും, എപ്പോഴും ഉണ്ടാകും. കാരണം അതിനെക്കുറിച്ച് മാത്രം നമ്മൾ ആശങ്കപ്പെട്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ പോസിറ്റീവായിട്ടുള്ള ബെനഫിറ്റ്സ് നമുക്കൊരിക്കലും ഉപയോഗപ്പെടുത്താനോ അല്ലെങ്കിൽ നമുക്കതിൻ്റെ ഗുണഭോക്താവാനോ ഒരിക്കലും സാധിക്കത്തില്ല. ഒരു സൊസൈറ്റിക്കും ഒരു സമൂഹത്തിനും ഒരു രാജ്യത്തിനും സാധിക്കത്തില്ല. അതിൻ്റെ ഫ്ലിപ്പ് സൈഡ് അല്ലെങ്കിൽ നെഗറ്റീവ് സൈഡ് തീർച്ചയായിട്ടും നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടതാണ്. അതിനെക്കുറിച്ച് നമ്മൾ ആശങ്കപ്പെടേണ്ടതാണ്. അതിന് ആവശ്യമായിട്ടുള്ള കരുതലുകളും നിയമ നടപടികളും ഒക്കെ തന്നെ എടുക്കുകയും അല്ലെങ്കിൽ അതിന് അങ്ങനെയുള്ളൊരു പ്രശ്നത്തെ പരിഹരിക്കുവാൻ വേണ്ട മാർഗങ്ങൾ നമ്മൾ സ്വീകരിച്ചുകൊണ്ട് തന്നെ അതിൻ്റെ പോസിറ്റീവായിട്ടുള്ള വശങ്ങളെ കൂടുതൽ നമ്മൾ എക്സ്പ്ലോയിറ്റ് ചെയ്യാനും ഉപയോഗപ്പെടുത്താനും നമ്മുടെ ജനങ്ങളും രാജ്യവും തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്തിന് വൻ രീതിയിലുള്ള മാറ്റങ്ങളും പുരോഗതിയും ഉണ്ടാകും. കാരണം ഇന്നത്തെ ലോകത്ത് ഡിജിറ്റൽ ടെക്നോളജിയെ നിരാകരിക്കുന്നവർ അല്ലെങ്കിൽ ഡിജിറ്റൽ ടെക്നോളജിയെ ആശ്രയിക്കാത്തവർ പിന്നെ തീർച്ചയായിട്ടും പിന്തള്ളപ്പെട്ടു പോകുമെന്നുള്ള കാര്യത്തിൽ സംശയങ്ങളൊന്നുമില്ല. കാരണം മാറി വരുന്ന ലോകത്തിൽ എന്താണോ പ്രവണത അതിനനുസരിച്ച് നമ്മൾ അതിനോടൊപ്പം തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ ഒരു പടി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നമുക്ക് ലോകത്തിൻ്റെ മുമ്പിൽ ഏത് രാജ്യത്തിനായാലും ശരി ഏത് സമൂഹത്തിനായാലും ചെയ്യാനുള്ളതാണ്. നമ്മുടെ രാജ്യത്ത് പല പിന്നെ തെറ്റായ അല്ലെങ്കിൽ വികസനത്തിന് എതിരായി നിൽക്കുന്ന ഒത്തിരി ഘടകങ്ങളും പ്രവണതകളും ഉണ്ടെങ്കിൽ തന്നെയും നമുക്ക് തീർച്ചയായിട്ടും അറിയാം, india പല കാര്യങ്ങളിലും അല്ലെങ്കിൽ പല മേഖലകളിലും പല പോക്കറ്റ്സിലും വളരെ പ്രോഗ്രസീവായിട്ട് അല്ലെങ്കിൽ വളരെ അഡ്വാൻസ്ഡ് ആയിട്ട് നമ്മൾ മുമ്പോട്ട് പോകുന്ന ഒരു രാജ്യം തന്നെയാണ്. അപ്പോൾ അത് രാജ്യമൊട്ടാകെ ഇങ്ങനെയുള്ള പ്രവണത നമുക്ക് ഉണ്ടാക്കിയെടുക്കുവാനും ജനങ്ങളുടെ ജീവിത രീതിയെയും അല്ലെങ്കിൽ ജനങ്ങളുടെ ജീവിത സംസ്കാരത്തെ, സംസ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തിനെ മോഡേണൈസ് ചെയ്യാൻ വിഘാതം സൃഷ്ടിക്കുന്ന തടസ്സം നിൽക്കുന്ന സംസ്കാരത്തെ നമുക്ക് മാറ്റിയെടുത്തുകൊണ്ട് തീർച്ചയായിട്ടും ഇന്ത്യയെ മോഡേണൈസ് ചെയ്ത് ഒരു ആധുനിക ഇന്ത്യയാക്കി മാറ്റിയെടുക്കുന്നതിലേക്ക് ഇതുപോലുള്ള മേഖലകളെ കൂടുതൽ നമ്മൾ ഫലപ്രദമായി ഉപയോഗിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. അപ്പം ഇതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 60%-ലധികം ഇന്ത്യക്കാരും artifcialintelligence സഹായം തേടുന്നു. ആ സഹായം വ്യത്യസ്തമായിട്ടുള്ള ഓഫീസിലും സ്കൂളുകളിലും മറ്റു പല പിന്നെ ഹ്യൂമൻ ഇൻട്രാക്ഷൻസ് അല്ലെങ്കിൽ ഹ്യൂമൻ ലേബർ നടക്കുന്ന മേഖലകളിലെല്ലാം തന്നെ വർക്കുകൾ സ്പീഡാക്കാനും എഫിഷ്യൻസി കൂട്ടാനും പ്രൊഡക്ടിവിറ്റി കൂട്ടാനും ഒക്കെ തന്നെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും അതുപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട ഇൻസ്ട്രുമെൻറ്റ്സ് അല്ലെങ്കിൽ ടൂൾസ് അല്ലെങ്കിൽ ആപ്സ് എല്ലാം തന്നെ ഉപയോഗിക്കുന്ന ഒരു വൻതോതിൽ ഉപയോഗിക്കുന്ന ഒരു രാജ്യം ഇന്ത്യയായി മാറിക്കഴിഞ്ഞു. ആഗോള ആവറേജ് ആയിട്ടുള്ള 31-നേക്കാളിലും പതിന്മടങ്ങ് രണ്ടിരട്ടി കൂടുതലായിട്ട് ഇന്ത്യയിൽ അതിൻ്റെ ഉപയോഗം ഉണ്ട് എന്ന് microsoftിൻ്റെ ഈ സർവേയിൽ കൂടെ കണ്ടെത്തി.
അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. Have a wonderful night. Channel subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം, and good night to all.